ഇന്നത്തെ റെസിപ്പി അപ്പത്തിൻ്റോടൊപ്പം ഇടിയപ്പത്തിൻ്റോടൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ വെജിറ്റബിൾ കുറുമയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കുക്കറിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ഏലക്ക, 1 ബേ ലീഫ്, ചെറിയ കഷ്ണം പട്ട, 6 ഗ്രാമ്പു ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക്
ഒരു ബൗള് പൊട്ടറ്റോ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം.
അതേ സെയിം ബൗളിൽ തന്നെ ഒരു ബൗള് ക്യാരറ്റ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. കാൽ ബൗള് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക. തലേ ദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസാണ് ഞാൻ എടുത്തേക്കുന്നത്. കാൽ കപ്പ് ബീൻസ് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് പാകത്തിന്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുക്കർ അടച്ച് 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മിക്സി ജാറിലേക്ക് ഒരു ബൗള് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക.
3 പച്ചമുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുക.
10 കാഷ്നട്ട് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ഇതായിട്ടുണ്ട്. വെജിറ്റബിൾസ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കുക. അവരവരുടെ ഗ്രേവിക്ക് അനുസരിച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.